സമയത്ത് തന്നെയാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ് നടന്നത്. പാർട്ടി നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആരോപിക്കുന്നത്.
അല്ല, ഞങ്ങൾക്കത് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമല്ല. ഞങ്ങളുടെ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എന്തെങ്കിലും നിയമ നടപടികൾ നടപ്പാക്കിയാൽ ഞങ്ങൾ അതനുസരിച്ച് ആ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക. അതാണ് പാർട്ടിയുടെ നയം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല.
ഈ സ്വർണ്ണപ്പാളി കേസിലെ സർക്കാർ സ്വർണ്ണ ഒരു സ്പീഡുണ്ടായിരുന്നു, അത് പെട്ടെന്ന് ഈ പത്മകുമാറോടുകൂടി ഒന്ന് നിന്നിട്ടുണ്ട്.
അല്ല, അത് കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തുന്നവരെ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോഴും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പൂർണ്ണ വിശ്വാസമില്ലാത്തതിൻ്റെ കാരണം. അറസ്റ്റ് അവിടേക്ക് എത്തുമോ എന്നുള്ള ഞങ്ങൾ ഇപ്പോഴും സംശയിക്കുന്നുണ്ട്.
പത്മകുമാറിൽ അവസാനിക്കും.
അവസാനിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ CBI തന്നെ വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ സമരം ആരംഭിക്കും.
ഇപ്പൊ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വിഷയത്തിൽ അല്ല, ഒരു കാര്യം, ഒറ്റ കാര്യം, ആ പെൺകുട്ടി ഇപ്പൊ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്.
പിന്നെ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ തീരുമാനം എടുത്തോട്ടെ.
അപ്പൊ ആ പെൺകുട്ടിക്ക് വേണ്ട പിന്തുണ നൽകുമോ പാർട്ടി?
പാർട്ടിക്ക് ഞാൻ പറയാം, അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്. പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ MLA-ക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സർക്കാർ സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ MLA-ക്കെതിരായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും.